നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയെ തന്നെ പരാജയപ്പെടുത്താൻ വാരണാസിയിൽ ഇന്ത്യ മുന്നണി തയ്യാറെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ഒരു ഉചിതമായ തീരുമാനത്തിനൊടുവിൽ ഏത് പാർട്ടിയുടെ സ്ഥാനാർത്ഥി അവിടെ നരേന്ദ്രമോദിക്കെതിരെ മത്സരിക്കണം, കൃത്യമായിട്ടുള്ള ചടുല നീക്കങ്ങളാണ് ഇന്ത്യ മുന്നണിയിൽ ആരംഭിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഉത്തർപ്രദേശിലെ ബാക്കിയുള്ള സീറ്റുകളിലും കൃത്യമായ ധാരണയാകാൻ വേണ്ടിയും അവിടെ ചർച്ചകൾ നടത്തുന്നുണ്ട്. സമാജ്വാദി പാർട്ടിയോടൊപ്പം BSP കൂടി ചേരണം എന്നതാണ് കോൺഗ്രസിന്റെ ആവശ്യം. എന്നാൽ മാത്രമേ ശക്തമായ മുന്നണി സഖ്യം ഉണ്ടാകാനും രൂപീകൃതമാകാനും ശ്രമിക്കുകയുള്ളൂ. അങ്ങനെ രൂപീകരിച്ചാൽ കൃത്യമായും അതിൻ്റെ നേട്ടം BSPക്കും സമാജ്വാദി പാർട്ടിക്കും ഒരുപോലെ ലഭിക്കും, കോൺഗ്രസിനും ലഭിക്കും. അത്തരത്തിലൊരു മുന്നണി സംവിധാനമാണ് ഇന്ത്യ മുന്നണി ആഗ്രഹിക്കുന്നത്. BSP ഇതുവരെയും കൃത്യമായ ഉത്തരം പറയാത്തത് കൊണ്ട് തന്നെ ഈ ചർച്ച ഇപ്പോഴും നീങ്ങി നീങ്ങി ഇഴയുകയാണ്. ബീഹാറിൽ പക്ഷേ രാഷ്ട്രീയ കാലാവസ്ഥ അനുകൂലം തന്നെയാണ്. കോൺഗ്രസ് വിചാരിച്ചടുത്ത് തന്നെയാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ബീഹാറിലെ 40 സീറ്റുകളിൽ RJDയും ഐക്യ ജനതാദളും 18 ലോക്സഭാ സീറ്റുകൾ വീതം മത്സരിക്കുകയും ബാക്കി ശേഷിക്കുന്ന 4 ലോക്സഭാ സീറ്റുകൾ കോൺഗ്രസിന് വിട്ടുകൊടുക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ സമസ്യയാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വരുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് ഇല്ലാത്ത, അതായത് കോൺഗ്രസിന് കാര്യമായ വേരോട്ടമില്ലാത്ത ഈ രണ്ട് സംസ്ഥാനങ്ങളിലുമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സ്ട്രാറ്റജി അവലംബിക്കാൻ തീരുമാനമായിരിക്കുന്നത്. രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും ഗുജറാത്തിലുമൊക്കെ കോൺഗ്രസ് വേഴ്സസ് BJP എന്ന രീതിയിൽ ഡയറക്റ്റ് ഫൈറ്റാണ്. അതുപോലെ തന്നെയാണ് ഹിമാചൽ പ്രദേശിലും ഉത്തരാഖണ്ഡിലും ഹരിയാനയിലും. പഞ്ചാബിൽ മാത്രമാണ് രാഷ്ട്രീയ സ്ഥിതി അല്പം വേറിട്ടത്. അവിടെ ആം ആദ്മി പാർട്ടിയുമായി സഖ്യം ഉണ്ടാക്കണമോ വേണ്ടേ എന്നുള്ള കാര്യത്തിൽ ഇതുവരെയും തീരുമാനമായിട്ടില്ല. ചരൺജിത് സിംഗ് ചന്നിയും അതുപോലെ നവജോത് സിംഗ് സിദ്ധുവുമൊക്കെ കാര്യമായി തന്നെ പറയുന്നത് ആം ആദ്മിയുമായി രാഷ്ട്രീയ സഖ്യം ഉണ്ടായാൽ കോൺഗ്രസിന് നഷ്ടം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. കോൺഗ്രസിന്റെ നേതാവായിരുന്ന സുനിൽ ജാക്കറും ഇത്തരത്തിൽ ഒരു പരാമർശം നേരത്തെ നടത്തിയിട്ടുണ്ട്. ആം ആദ്മിയെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നുള്ളത് അന്നും അദ്ദേഹം പറഞ്ഞിട്ടുള്ളതാണ്. മാത്രമല്ല, ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിൽ സഖ്യമുണ്ടാക്കുമോ ഇല്ലയോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തന്നെ ലക്ഷ്യമിട്ട് തന്നെയാണ് ഇന്ത്യ മുന്നണി നീങ്ങുന്നത്. അതായത് നരേന്ദ്രമോദിയുടെ വിജയത്തിനെ എങ്ങനെ അതിൻ്റെ ശോഭ കെടുത്തുക, എങ്ങനെ ഭൂരിപക്ഷം കുറയ്ക്കുക, എങ്ങനെ തോൽപ്പിക്കാൻ കഴിയുക, അത്തരത്തിൽ അട്ടിമറി സാധ്യമാകുന്ന രീതിയിലേക്ക് പ്രതിപക്ഷം ഒറ്റക്കെട്ടായി നിൽക്കണം എന്ന രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. വാരണാസിയിൽ നമുക്കറിയാം, നരേന്ദ്രമോദി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 4,70,000-ൽ പരം വോട്ടുകൾക്കാണ് ജയിച്ചത്. അതായത് 2014-നെ അപേക്ഷിച്ച് 1 ലക്ഷം വോട്ടുകളുടെ മാർജിൻ കൂടുതലായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. ഇത്തവണ 6 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് BJP ലക്ഷ്യമിടുന്നതെങ്കിൽ മോദിയെ വളരെ രീതിയിൽ അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം കുറയ്ക്കാനും അദ്ദേഹത്തിനെ പരാജയപ്പെടുത്താൻ കഴിയുമോ എന്ന രീതിയിൽ തന്നെയാണ് ഗഹനമായി ഇന്ത്യ മുന്നണി ആലോചിച്ചു കൂട്ടുന്നത്.